ആതിഥേയനെ വെറുപ്പിക്കാതെ അവർ തരുന്ന ഭക്ഷണം കഴിക്കുക, കുഴിമന്തി തന്നെ വേണമെന്ന് വാശി പിടിക്കരുത് എന്നാണ് പാണക്കാട് സാദിഖലി തങ്ങൾ പറയുന്നത്. ക്രിസ്മസ് കേക്ക് മുറിച്ചതും അത് കഴിച്ചതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ സമസ്തയിലെ ഒരു വിഭാഗം ഉയർത്തിയ വിമർശനങ്ങൾക്ക് പരോക്ഷ മറുപടി പറയുകയായിരുന്നു സാദിഖലി തങ്ങൾ. ആരെങ്കിലും സ്നേഹപൂർവ്വം സൽക്കരിച്ചാൽ അവർ തരുന്ന അനുവദനീയമായ ഭക്ഷണം കഴിക്കുകയാണ് ചെയ്യേണ്ടതെന്നും അല്ലാതെ കുഴിമന്തി തന്നെ എപ്പോഴും വേണമെന്ന് വാശി പിടിച്ച് ആതിഥേയനെ വെറുപ്പിക്കുകയല്ല വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ കോൺവൊക്കേഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാവരോടും സൗഹൃദം കാത്തു സൂക്ഷിക്കണമെന്നും അതാണ് ഇന്നത്തെ പുതിയ ലോകത്തിന് ആവശ്യമുള്ളതെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറയുന്നു. ആരെങ്കിലുമൊക്കെ ക്ഷണിച്ചാൽ പോവുക, അവരെന്തെങ്കിലും കാര്യമായി സൽക്കരിച്ചാൽ നിങ്ങൾക്കത് സന്തോഷത്തോടെ ഭക്ഷിക്കാം. അല്ലാതെ എനിക്ക് കുഴിമന്തിയെ പറ്റൂ എന്ന് പറയേണ്ട കാര്യമില്ല. അവർക്ക് ഇഷ്ടമുള്ളതായിരിക്കും നമുക്കും തരുന്നത്, നമ്മളത് കഴിക്കുക, അവർക്കത് വലിയ സന്തോഷമാണ്. അതല്ലാതെ അവരെ നമ്മൾ ആ അവസരത്തിൽ വെറുപ്പിക്കേണ്ടതില്ല എന്നും സാദിഖലി തങ്ങൾ പറയുന്നു. ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് അതിരൂപത ആസ്ഥാനത്തെത്തിയ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനൊപ്പം കേക്ക് മുറിക്കുകയും അത് കഴിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സമസ്തയിലെ ലീഗ് വിരുദ്ധ വിഭാഗത്തിന്റെ നേതാവായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് സാദിഖലി തങ്ങൾക്കെതിരെ വിമർശനവുമായി രംഗത്ത് വന്നത്. ഇതര മതസ്ഥരുടെ ആചാരങ്ങളുടെ ഭാഗമാകുന്നത് ഇസ്ലാം ധർമ്മശാസ്ത്രത്തിന് വിരുദ്ധമാണ്. സമസ്തയിൽ ജമാഅത്തെ ഇസ്ലാമി നുഴഞ്ഞു കയറിയെന്നും ഹമീദ് ഫൈസി ആരോപിച്ചിരുന്നു. ഈ വിമർശനത്തിനുള്ള പരോക്ഷമായ മറുപടിയാണ് സാദിഖലി തങ്ങൾ ചെമ്മാട് ദാറുൽ ഹുദയിൽ നടന്ന പരിപാടിയിൽ നൽകിയത്. സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വേദിയിൽ ഇരുത്തിക്കൊണ്ടായിരുന്നു സാദിഖലി തങ്ങളുടെ മറുപടി എന്നതും വളരെ ശ്രദ്ധേയമാണ്. അതേസമയം തന്റെ വിമർശനം സാദിഖലി തങ്ങൾക്കെതിരായിരുന്നില്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് തിരുത്തി പറഞ്ഞിരുന്നു. എങ്കിലും ഇത് അംഗീകരിക്കാൻ ലീഗ് നേതൃത്വവും സമസ്തയിലെ ലീഗ് അനുകൂല വിഭാഗവും തയ്യാറായിരുന്നില്ല എന്നാണ് പിന്നീട് വന്ന പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരെ അണികൾ കൈകാര്യം ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകുമെന്ന് ലീഗ് നേതാവായ ഷാഫി ചാലിയവും വിമർശനം ഉന്നയിക്കുന്നവർ ഉൾപ്പെട്ട തട്ടിപ്പ് കേസുകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമും പറഞ്ഞിരുന്നു. 2 ദിവസം മുന്നെയാണ് മതസൗഹാർദ്ദത്തിന്റെ സന്ദേശവുമായി KCBC president കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കാത്തോലിക്ക ബാവ പാണക്കാട് തങ്ങളുടെ വീട്ടിലേക്ക് എത്തിയത്. സാദിഖലി തങ്ങൾ, PK Kunhalikutty, advocate Muhammad Shah എന്നിവർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. ഒരു മണിക്കൂറോളം പാണക്കാട് ചെലവഴിച്ച് സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും അടയാളപ്പെടുത്തലായി ആ കൂടിക്കാഴ്ച മാറുകയും ചെയ്തു. സാദിഖലി തങ്ങളെയും കുഞ്ഞാലിക്കുട്ടിയെയും സഭാ ആസ്ഥാനത്തേക്ക് പ്രത്യേകം ക്ഷണിക്കുകയും ഒന്നിച്ച് ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷവുമാണ് കർദിനാൾ മടങ്ങിപ്പോയത്. മതത്തിന്റെയും ആചാരങ്ങളുടെയും പേരിൽ വല്ലാത്ത കടുംപിടുത്തം നടത്തുന്നവരെയാണ് സൂക്ഷിക്കേണ്ടത്. അവർ നിങ്ങൾക്കോ നിങ്ങളുടെ ഈ പറഞ്ഞ മതത്തിനോ യാതൊരു ഗുണവും ചെയ്യുന്ന ആളുകളായിരിക്കില്ല. സ്വന്തം കാര്യം മാത്രം പ്രധാനമായി കാണുന്നവരാണ് നിസ്സാര കാര്യങ്ങളുടെ പേരിൽ വിദ്വേഷ പ്രചരണം നടത്തുന്നതെന്ന് തിരിച്ചറിയുക.